ഹലോ, Live ലേക്ക് സ്വാഗതം. ഹലോ, Live ലേക്ക് സ്വാഗതം. ഞാൻ ഒരു ചാനൽ തുടങ്ങിയത് രണ്ടു വർഷമായി. Ammama's kitchen എന്ന് പറഞ്ഞൊരു ചാനലാണ്. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ Live ൽ വന്നിട്ടുള്ളത്. Please support my channel. Live ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു ചാനല് Ammama's kitchen എന്ന് പറഞ്ഞൊരു കുക്കിംഗ് ചാനലാണ്. അതൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് വിചാരിക്കുന്നു. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ. എൻ്റെ വീട് തൃശ്ശൂർ പറവട്ടാനിയാണ്. കുക്കിംഗ് ചാനലാണ് Ammama's kitchen എന്ന് പറഞ്ഞ. രണ്ട് വർഷമായി തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ അത് വലുതായി വരുള്ളൂ. അപ്പോൾ നല്ല ചാനലാണ്, ഒന്ന് വന്ന് കണ്ടു നോക്കണേ. വരുന്നവരൊന്ന് ലൈക്ക് അടിച്ച് പോണം കേട്ടോ, പ്ലീസ്. എല്ലാവർക്കും ചാനൽ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഞാൻ അതിനു മുന്നേ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്, കുറച്ച് നാൾ നിർത്തി വെച്ചതാണ്. അപ്പോൾ ആരൊന്നും കമന്റ് ചെയ്യാത്ത കാരണം പറയാൻ പറ്റുന്നില്ല. ഇതിൽ കമന്റ് ചെയ്യുമോ? അപ്പൊ നമുക്ക് സംസാരിക്കാം. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Ammama's kitchen എന്ന് പറഞ്ഞൊരു ചാനലാണ്, കുക്കിംഗ് ചാനലാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യണേ. അത് പറയാനാണ് വന്നത്. Thank you, thank you. ലൈവിലേക്ക് സ്വാഗതം. അപ്പൊ എൻ്റെ ചാനൽ Ammama's kitchen എന്ന് പറഞ്ഞൊരു ചാനലാണ്, കുക്കിംഗ് ആണ്. അപ്പൊ അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് പോണേ. എല്ലാവരും ഭക്ഷണം കഴിച്ചു എന്താണെന്ന് അതിൽ കമന്റ് ചെയ്യൂ. ആരും ഒന്നും മിണ്ടണില്ലേ?
Live ലേക്ക് സ്വാഗതം. Ammama's kitchen എന്ന് പറഞ്ഞൊരു ചാനലാണ്. അപ്പൊ അതൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആണ് വന്നത്. നിങ്ങൾ കണ്ട് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. ആരൊന്നും മിണ്ടാത്ത കാരണം മിണ്ടാനും പറ്റുന്നില്ല. ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഊണ് കഴിച്ചോ? ഊണ് കഴിക്കാറായില്ലേ? പന്ത്രണ്ട് മണി. എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സുനോജ് തങ്കച്ചൻ, ഹായ് സുനോജ്, എന്താ വിശേഷം? കുറെ നാളായില്ലോ. സുനോജ് എന്ത് പറയണു? സുഖല്ലേ? ഹായ് ഹായ്. കൊറേ കാലായി ഞാൻ ലൈവ് ചെയ്യാതിരിക്കായിരുന്നു. ഇപ്പൊ ആദ്യം തുടങ്ങി നോക്കാം, മോനൊക്കെ സ്കൂളിൽ പോവാൻ തുടങ്ങിയപ്പോ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ സുനോജെ. ആ thank you thank you. ഭക്ഷണം കഴിച്ചാ? ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ ഒരു ചാനല് Ammama's kitchen എന്ന് പറഞ്ഞ ചാനലാണ്, അതൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ സുഖാണ്, ഇങ്ങനെ പോണ്ട്, കുഴപ്പമൊന്നുമില്ല. ചാനലൊന്ന് കാണണേ. അപ്പോ ഞാൻ എന്റെ ചാനല് പണ്ടത്തേലും പുരോഗമിച്ചിട്ടുണ്ടോന്നൊന്ന് നോക്ക്. കുറച്ചു നാളായിട്ട് ലൈവൊന്നും ഇടാറില്ല. അപ്പൊ മോനൊക്കെ വീട്ടിലുണ്ടായി, സ്കൂൾ അടച്ചിട്ട് വീട്ടിലല്ലേ, അപ്പൊ ഒന്നും നടക്കില്ല. അപ്പൊ നിർത്തി വെച്ചത്. ഇപ്പൊ ഞാൻ രണ്ടാമത് തുടങ്ങി വെക്ക. സുഖാണ്, കുഴപ്പമൊന്നുമില്ല. സുനാജ വീട്ടിലെല്ലാവർക്കും സുഖാന്ന് വിശ്വസിക്കുന്നു.
എന്റെ അന്വേഷണം പറയാ. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുന്നവരൊന്ന് ലൈക്ക് അടിച്ച് പോണേ. എൻ്റെ ഒരു ചാനല് കുക്കിംഗ് ചാനലാണ്, Ammama's kitchen ആണ് പേര് ചാനലിൻ്റെ. അതൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല ചാനലാണ്, ഒന്ന് കണ്ടു നോക്കണേ. ആരോ ഒരാളും കൂടി വന്നിട്ടുണ്ട്. എല്ലാരും ഭക്ഷണം ഭക്ഷണം കഴിക്കാറായി. അതിന് പന്ത്രണ്ടര ഒന്നും ആയിട്ടില്ല. വരണവരൊന്ന് ലൈക്ക് അടിച്ചു പോണേ പ്ലീസ്. ലൈവിലേക്ക് സ്വാഗതം. സുനോജ് പോയ? ആ അവിടെ ഉണ്ടാ? ആരും വരുന്നില്ല. അത് ഞാൻ നോക്കണം, സുനോജ് ഉണ്ടോ വിചാരിക്കണ്ട് ഞാൻ. പണ്ടത്തെ ആൾക്കാരൊന്നും കാണാനില്ല.
ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു ചാനല് Ammama's kitchen എന്ന് പറഞ്ഞ ചാനലാണ്, കുക്കിംഗ് ചാനലാണ്. ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യണേ ഫ്രണ്ട്സിന്. ലൈവ് ഒന്ന് ഷെയർ ലൈക്ക് ചെയ്ത് പോണേ. ആരും കാണാനില്ല. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു കുക്കിംഗ് ചാനല് Ammama's kitchen എന്ന് പറഞ്ഞൊരു കുക്കിംഗ് കുക്കിംഗ് ചാനലാണ്. അപ്പോൾ അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയാനാ വന്നത്. ഞാൻ ലൈവ് ചെയ്യാറുള്ളതാണ്, ഇപ്പോൾ കുറച്ച് നാളായിട്ട് നിർത്തി വെച്ചതാണ്. അപ്പോൾ വന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. ഒന്ന് ചാനൽ കണ്ട് നോക്ക്, നല്ല ചാനലാണ്. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ സംസാരിക്കുക. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തെങ്കിലും സംസാരിക്കുക, എന്നാലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ.
എല്ലാവരും മുഖം വീർപ്പിച്ചിരിക്കുക. ഞാൻ ചെയ്യാം. എൻ്റെ ഒരു ചാനൽ നിങ്ങളൊക്കെ ഒന്ന് കണ്ടോളൂട്ടോ. കുക്കിംഗ് ചാനലാണ് അത്. എല്ലാവരും നല്ല കുക്കിംഗ് ചാനലാണ്. ഞാൻ പുകഴ്ത്തി പറയുന്നതൊന്നല്ല, എൻ്റെ ചാനലായതുകൊണ്ട് വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ചാനലാണ്. ഒന്ന് കണ്ടു നോക്ക്. എന്നിട്ട് അത് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യണേ. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പരിചയപ്പെടായിരുന്നു. ആരും മിണ്ടണില്ല. എവിടെയുള്ളവരാണ്, എന്താണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടായിരുന്നു. എൻ്റെ വീട് തൃശ്ശൂരാണ്, പറവട്ടാനിയാണ് വീട്. ആരെങ്കിലും തൃശ്ശൂർക്കാരുണ്ടോ? അത് ഏത് ജില്ലയിലും കുഴപ്പമില്ല കേട്ടോ, ഞാൻ പറഞ്ഞു ചോദിച്ചത് മാത്രമേ. അപ്പൊ എൻ്റെ ചാനലൊന്ന് കാണണേ, Ammama's kitchen എന്നാണ് പേര്. കുക്കിംഗ് ചാനലാണ്. ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചാനൽ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. സമയം എത്രയായി?
സമയം പന്ത്രണ്ടേകാല്.
പന്ത്രണ്ടാണ്. ആരെന്നോടൊന്നും മിണ്ടല്ലേ, ഞാൻ എന്നിട്ട് ചെയ്യും. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു ചാനൽ കുക്കിംഗ് ചാനലാണ്, Ammama's kitchen എന്ന് പറഞ്ഞൊരു ചാനലാണ്. അപ്പൊ അത് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേന്ന് പറയാനാണ്.
നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കായിരുന്നു, എവിടുന്നാണ് എന്താന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാമല്ലോ. എൻ്റെ വീട് തൃശ്ശൂരാണ്, പറവട്ടാനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു കുക്കിംഗ് ചാനൽ തുടങ്ങിയിട്ട് ഒരു രണ്ട് വർഷമായി. അപ്പൊ അതൊന്ന് കാണാൻ നിങ്ങളൊക്കെ ഒന്ന് കാണണമെന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വരുന്നവരൊന്ന് ലൈക്ക് അടിച്ച് പോണേ പ്ലീസ്. ആരൊക്കെ ഒരാൾ ലൈക്ക് അടിച്ചു, thank you.